വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായേക്കും. വിദ്യാർത്ഥിയുടെ മരണം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കോൺഗ്രസും ബി ജെ പിയും തീരുമാനിച്ചതോടെ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമായിരിക്കും ഇതെന്ന് ഉറപ്പാണ്. സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുമെന്ന് ഇരു മുന്നണികളും വ്യക്തമാക്കി കഴിഞ്ഞു. കോളേജ് ഹോസ്റ്റലിൽ വെച്ച് മൂന്ന് ദിവസത്തോളം കഠിനമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എസ് എഫ് ഐ ആണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്നതുകൊണ്ടും സി പി എമ്മിന്റെ കീഴിലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണെന്നതുകൊണ്ടും സിദ്ധാർത്ഥിന്റെ മരണത്തിൽ രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും റാഗിങ്ങും ലഹരിയും ഇല്ലാതാക്കാൻ ഏറെ പ്രയത്നിച്ച സംഘടനയാണ് എസ് എഫ് ഐ. ഇപ്പോഴും എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐയുടെ കീഴിൽ പ്രത്യേക സംഘം ഇതിനെതിരെ പ്രചരണവും ചെറുത്തുനിൽപ്പും നടത്തുന്നുണ്ട്. എന്നാൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐ നേതാക്കൾ പ്രതിസ്ഥാനത്തായതോടെ സംസ്ഥാനമെങ്ങും സംഘടന പ്രതിരോധത്തിലായി. എസ് എഫ് ഐയോട് കടുത്ത എതിർപ്പുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വിഷയത്തിൽ കളം പിടിച്ചു കഴിഞ്ഞു. സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ച ഗവർണർ എസ് എഫ് ഐക്കെതിരെ വൻ വിമർശനമാണ് അഴിച്ചുവിട്ടത്. നേരത്തെ എസ് എഫ് ഐ ക്രിമിനൽ സംഘമാണെന്ന് ഗവർണർ പലവട്ടം ആരോപിച്ചിരുന്നു. തന്റെ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവമെന്ന് ഗവർണർക്ക് വാദിക്കാം. ചാൻസലർ എന്ന തന്റെ പദവി പരമാവധി ഉപയോഗിക്കാനാണ് ഗവർണറുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി വെറ്റിനറി സർവകലാശാല V C doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്തു. കോളേജ് ഡീനിനെതിരായ നടപടി വൈകിയതിനാലാണ് ഗവർണറുടെ തീരുമാനം. വി സി കൃത്യസമയത്ത് ഇടപെട്ടില്ലെന്ന് ഗവർണർ ആരോപിക്കുന്നു. വി സിയെ സസ്പെൻഡ് ചെയ്തിടത്ത് ഗവർണർ നിർത്തുന്നില്ല. വിഷയത്തിൽ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി ഹൈക്കോടതിയെ സമീപിച്ചെന്ന് ഗവർണർ വ്യക്തമാക്കുന്നു. ഏത് സംഭവത്തിലായാലും രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇടപെടാറുള്ള ഗവർണർക്ക് എസ് എഫ് ഐക്കെതിരെ കിട്ടിയ സുവർണ അവസരമാണ് ഇപ്പോഴത്തെ സംഭവം. തനിക്കെതിരെ പ്രതിഷേധ സമരം നടത്തുന്ന എസ് എഫ് ഐക്കെതിരെ ഗവർണർ കയർത്തതും പ്രതിരോധിച്ചതുമെല്ലാം അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ നേതാക്കൾ പ്രതികളായ കേസിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാടാണ് അദ്ദേഹത്തിന്. വരും ദിവസങ്ങളിലും ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനിടെ എസ് എഫ് ഐയെ പോപ്പുലർ ഫ്രണ്ടുമായി ചേർത്ത് വയ്ക്കാനും ഗവർണർ മടിച്ചില്ല. എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐ അഴിഞ്ഞാടുകയാണെന്നും ഹോസ്റ്റലുകളിൽ ഒരു ബ്ലോക്ക് അവർ ഓഫീസാക്കി മാറ്റിയെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചു. എസ് എഫ് ഐയുടെ സംസ്ഥാനത്തെ എല്ലാ ഇടപെടലുകൾക്കും കടിഞ്ഞാണിടുമെന്ന സൂചനയും അദ്ദേഹം നൽകി കഴിഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ഏത് രീതിയിൽ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. ബി ജെ പിയും കോൺഗ്രസും മറ്റ് കക്ഷികളും വിഷയം ഏറ്റെടുത്ത് പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ആണെന്നതും ഇത് സി പി എമ്മിന് തിരിച്ചടിയാകുമെന്ന ബോധ്യത്തോടെയാണ്. വയനാട്ടിൽ മാത്രമായി ഇപ്പോഴത്തെ പ്രതിഷേധം ഒതുങ്ങി നിൽക്കില്ല. സംസ്ഥാനമെമ്പാടും പ്രതിഷേധ പരിപാടികളുമായി കോൺഗ്രസ് രംഗത്തെത്തിക്കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടായി ഇതിനെ ചിത്രീകരിക്കാനും പ്രതിപക്ഷത്തിന് ലഭിച്ച അവസരമാണിത്. പ്രതികളെയെല്ലാം പിടികൂടാനായില്ലെങ്കിൽ വിഷയം തെരഞ്ഞെടുപ്പ് വരെ നീളുമെന്നുറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്ന് കരുതുന്ന സ്ത്രീ വോട്ടുകളിൽ ഇടിവുണ്ടായേക്കും.